ഓ എന്റെ ദൈവമേ, ഇന്നും അങ്ങനെ വൃത്തികേടാക്കിയിട്ട് പോയിട്ടുണ്ട്. എന്തൊരു കഷ്ടമാന്ന് പറയണേ. എല്ലാവർക്കും ഉണ്ട് ഭർത്താക്കന്മാര്. എനിക്കും കിട്ടിയേ ഒരു വേടത്താവിനെ, സ്പൈഡർമാൻ. അങ്ങേ രാവിലെ എവിടേക്കെങ്കിലും എഴുന്നേറ്റ് അങ്ങ് പോവും, വൈകിട്ട് വന്ന് ഇവിടെ മൊത്തം അങ്ങ് വല വീശും. ഞാൻ രാവിലെ എഴുന്നേറ്റ് അതടിക്കും, അങ്ങേര് വീണ്ടും വന്ന് വല വീശും, ഞാൻ വീണ്ടും അടിക്കും. ഇത് തന്നെ പരിപാടി. അഞ്ചു വർഷം എന്നെ പ്രേമിച്ച് വലയിലാക്കിയത് ഇവിടെ വന്ന് ഈ വല അടിക്കാനാണെന്ന് ഞാൻ അറിഞ്ഞില്ലേ?
വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം.
അയ്യോ, വലയ വീണ കിളി നീയല്ലടി, ഈ ഞാനാ. ഞാൻ സ്പൈഡർമാന്റെ വലയില്.
പാൽ മണക്കുത്,
അരേ
പഴം മണക്കുത്.
അയ്യേ, പാലും പഴവും മണക്കാനേ തത്തമ്മയുടെ വീടല്ല, സ്പൈഡർമാന്റെ. ജോലിക്കും കൂലിക്കും പോത്താന്റെ വീട്ടിലല്ലേ പാലും പഴവും മണക്കുന്നത്.
യോ, ചേച്ചിയുടെ മോന് ചെലന്തി.
തൊട്ടോരുത്.
ചേച്ചി ചെലന്തി.
എടി, ഇത് ചെരന്തല്ലേടി. ഞാൻ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുമ്പോ നാട്ടുകാരെല്ലാരും കൂടി പറയും ഇത് സ്പൈഡർമാന്റെ ഭാര്യയല്ലാന്ന്. അതുകൊണ്ട് ഞാൻ ഇന്നലെ പോയി അങ്ങ് ഒരു സ്റ്റാച്ചു അങ്ങ് അടിച്ച്.
എന്തോന്ന് സ്റ്റാച്ചുവാ?
സ്റ്റാച്ചു? ആ സ്റ്റാച്ചു.
ഓ, എന്നെ ചേച്ചി സ്റ്റാച്ചു അല്ല, ടാറ്റു.
ആ അതങ്ങടിച്ച്. അല്ല, സൂപ്പർമാന്റെ ഭാര്യ എന്തിനാ വന്നത്?
ചേച്ചി ചേച്ചി ഇത് മാറ്റിപ്പിടി, എന്നിട്ട് ഇത് പിടി.
ഉം എന്ത് വാടി?
ഇച്ചിരി മണ്ണെണ്ണ ചേച്ചി.
അപ്പൊ കഴിഞ്ഞ മാസമല്ലേ നിനക്ക് രണ്ട് കിലോ അരി തന്നേ?
ആ, അത് ചേച്ചി അന്ന് അരിയില്ലേ, അതൊന്ന് വേവിക്കാൻ നോക്കിയപ്പോഴാ സ്റ്റൗവില് മണ്ണെണ്ണ ഇല്ലേ ചേച്ചി.
ആ
ഇച്ചിരി മണ്ണെണ്ണ ചേച്ചി.
ഉം
മണ്ണെണ്ണേന്റെ കൂട്ടത്തിലേ തക്കാളി രണ്ടുള്ളിയും കുറച്ച് പച്ചമുളകും കൂടി എടുത്തേക്കണേ ചേച്ചി.
ഏ
പച്ചച്ചോറൊന്നും എങ്ങനെ ഇറങ്ങും ചേച്ചി?
എടി, നീ ആള് കൊള്ളാമല്ലോ. ഞാനേ ഇവിടെ പച്ചക്കറി കട നടത്തൂല്ല.
ഓ, പച്ചക്കറി ചോദിച്ചപ്പോ ചേച്ചിയുടെ ഒരു ദേഷ്യം. എനിക്കൊന്നും വേണ്ട, ഇച്ചിരി മീൻകറി ഉണ്ടെങ്കി താ ചേച്ചി.
എടി കുഞ്ഞ, നിനക്ക് ഇവിടത്തെ കഥ വല്ല അറിയോ?
ആ,
എടി, നീ ഇല്ലാത്തവന്റെ വീട്ടിൽ വന്ന കടം ചോദിക്കുന്നേ. ഇവിടെ ഉള്ളിയില്ല, തക്കാളിയില്ല, പച്ചമുളകില്ല, പഞ്ചസാര ഇല്ല, എന്തിന് കത്തിക്കാൻ കുറച്ച് വിറക് പോലും ഇല്ല.
ഇത്രയും സാധനങ്ങളില്ലെങ്കിൽ പിന്നെ എന്തിനാ ചേച്ചി കത്തിക്കാൻ വിറക്?
എടി, ഞാൻ ഉദ്ദേശിച്ച ഇവിടെ കഴിക്കാനൊന്നും ഇല്ലെന്ന്.
ആ
പിന്നെ ആകെ അയാൾ കൊണ്ടുവരുന്ന കുറച്ച് ചക്കയാ.
ആ എന്തിനാ ചേച്ചി?
അങ്ങേറെ പശ തീർന്നാ പിന്നെ ചക്കേന്നാണല്ലോ പശ എടുക്കാറ്.
ഓഹോ,
അത് കഴിഞ്ഞാ പിന്നെ ഞാൻ വെട്ടിക്കൂട്ടി അങ്ങ് പുഴുങ്ങി അങ്ങ് കൊടുക്കും. പിന്നെ ഏത് വഴി കൂടെയാണ് വല വിടുന്നതെന്ന് ആർക്കറിയാം. വല
ആഹാ, എന്റെ ചേച്ചി ദാരിദ്ര്യത്തിന്റെ കണക്ക് മാത്രം പറയാനുള്ളോ? എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല. എന്തെങ്കിലും ഉണ്ടെന്നൊന്ന് പറയേച്ചി.
കൊണ്ട് പട്ടിണി ദാരിദ്ര്യം ആവശ്യത്തിനുണ്ട്.
അതാവശ്യത്തിന് അവിടെയും ഉണ്ട്.
എങ്കിൽ നിന്റെ സൂപ്പർമാനോട് സൂപ്പർ മാർക്കറ്റിൽ പോയി എന്തേ വാങ്ങിക്കൊണ്ടുവരാൻ പറ.
എന്റെ ചേച്ചി പേരില് മാത്രമേ ഉള്ളൂ സൂപ്പർന്ന്. അങ്ങേർക്ക് ഇപ്പൊ പണ്ടത്തെ പോലെ അങ്ങനെ പറക്കാനൊന്നും വയ്യന്നേ.
ഉയ്യോ, പറക്കാൻ വയ്യേ.
ഇല്ല ചേച്ചി, പറക്കാനൊന്നും വയ്യ.
എങ്കിൽ ഞാൻ പെറുക്കി വെച്ചൊരു പത്ത് ചക്കക്കുരു ഇരിപ്പുണ്ടേ, അത് രാവിലെ അങ്ങ് ചുട്ടുവിട്. അതാകുമ്പോ വിട്ടങ്ങ് പറന്നോളൂ.
ഒന്ന് പോ ചേച്ചി, എന്നിട്ട് വേണം അന്തരീക്ഷ മലിനീകരണം എന്ന് പറഞ്ഞ് അങ്ങേരെ പേരിൽ കേസെടുക്കാൻ.
അല്ല, സൂപ്പർമാൻ ഇപ്പൊ എവിടെ ഉണ്ട്?
എനിക്കറിഞ്ഞൂടെ, രാവിലെ എടയ്ക്കോ പറന്നു പോയിക്കണ്. രാവിലെ വിളിച്ചപ്പോ അമേരിക്കയിൽ നിക്കണ്, ഉച്ചയ്ക്ക് വിളിച്ചപ്പോ ഫ്രാൻസിൽ നിക്കണ്, വൈകിട്ട് വിളിച്ചപ്പോ ദുബായിൽ നിക്കണ്.
ആ എന്ത് പറഞ്ഞാലും നിന്റെ ഭർത്താവ് കുറച്ച് ഭാഗ്യവാനാടി.
അതെന്ത്?
വിസയും പാസ്പോർട്ടും ഇല്ലാതെ അത്രയും രാജ്യം കറങ്ങാൻ പറ്റിയില്ലേ?
എന്റെ പൊന്ന് ചേച്ചി, ഏത് രാജ്യത്ത് പോയാലും രാത്രി ഏഴരയാകുമ്പോ സീരിയല് കാണാൻ വീട്ടിലെത്തും.
ആ, അവിടെ രാത്രിയെങ്കിലും എത്തുന്നുണ്ടല്ലോ. എടി, ഇവിടെ ഒരു മാനുണ്ട്.
ചേച്ചി, മാനിനെ ഒന്നും വീട്ടിൽ വളർത്തിക്കൂടാ, പോലീസ് പിടിക്കുവോ?
എന്ത് എന്താ ആണാ? എടി പോടി അവിടുന്ന്. എടി അതല്ലെന്ന് സ്പൈഡർമാൻ. അങ്ങേരോട് പൈസ ചോദിക്കാൻ പറ്റൂല.
ആ
ചോദിച്ചാ താണ്ടെ ഇല്ലാന്ന് പറഞ്ഞോണ്ട് ഇങ്ങനൊരു കാണിപ്പാ.
ആ ചേച്ചി,
അത് പുള്ളിയുടെ ആക്ഷൻ അല്ലേ?
ആ
അരി മേടിക്കാൻ പൈസ കൊണ്ടു ചോദിച്ചാ ഇങ്ങനെ കാണിക്കും.
ആ
കറണ്ട് ബിൽ അടയ്ക്കാൻ പൈസ കൊണ്ട് ചോദിച്ചാ വീണ്ടും ഇങ്ങനെ കാണിക്കും.
അപ്പൊ എപ്പോഴും ഇങ്ങനെ കൈമലർത്തി കാണിക്കൂ ചേച്ചി.
ഉം ആഹാരം വേണോന്ന് ചോദിച്ചാ മാത്രം വേണോന്ന് പറഞ്ഞ് ഇങ്ങനൊരു കാണിപ്പാ.
ചേച്ചി, എനിക്ക് കടമായിട്ടൊരു അഞ്ഞൂറ് രൂപ താ ചേച്ചി. വേണം ചേച്ചി.
ഇല്ലേ ചേച്ചി?
എന്തോ ചേച്ചി, എന്ത് കഷ്ടമായത്.
അയ്യോ, സംസാരിച്ച സമയം പോയി അറിഞ്ഞില്ല. രാവിലെ ഭക്ഷണം കഴിക്കാൻ വരാന്ന് പറഞ്ഞ സ്പൈഡർമാനാ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ ഏട്ടാ.
ആ വിളിച്ചോളൂ.
ഹലോ സ്പൈഡർ അണ്ണാ, എവിടാ?
ഹലോ, ഓ ഒന്നും പറയണ്ടടി.
അയ്യോ, എങ്കി പിന്നെ വെച്ചേക്ക്.
അതല്ലെന്ന്, എടാ ഞാനേ സൂപ്പർമാനായിട്ട് അങ്ങോട്ട് പറന്നു വരുവായിരുന്നേ.
ആ
അപ്പൊ ലൈൻ കമ്പി തട്ടി കുരുങ്ങി അപകടം പറ്റി ഹോസ്പിറ്റലായടി.
ആണോ?
പക്ഷെ ഹോസ്പിറ്റലുകാർക്ക് ഒരു അബദ്ധം പറ്റിയടി.
എന്തോ പറ്റി?
ഓപ്പറേഷൻ ചെയ്തപ്പോഴേ എന്റെ വലയെടുത്ത് സൂപ്പർമാനും വെച്ചു, സൂപ്പർമാന്റെ ചട്ടി എടുത്ത് എനിക്ക് ഫിറ്റ് ചെയ്തു. ഇനി എങ്ങനെ ഞാൻ പുറത്തിറങ്ങി നടക്കൂടി?
എന്റെ സെലന്തി മാപ്പിളെ സ്പൈഡർമാൻ.
ചെലന്തി മാപ്പിളയാ? ആ എന്താ ചേച്ചി, എന്തിനാ കാര്യം? എന്താണ് എന്താണ്?
എടി, ശാസ്ത്രം പഴച്ച് സൂപ്പർ ഹീറോസ് തോറ്റ്.
ആ ഏ?